ഒരു ആരോപണത്തെ ഇല്ലാതാക്കാൻ മറ്റൊരു ആരോപണം. കഴിഞ്ഞ ദിവസമായിരുന്നു 3 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മലപ്പുറം സ്വദേശിനി ലൈംഗിക പീഡന ആരോപണവുമായി രംഗത്തെത്തിയിരുന്നത്. വസ്തു സംബന്ധമായ പ്രശ്നം പരിഹരിക്കാനായി പോലീസിനെ സമീപിച്ചപ്പോഴായിരുന്നു ക്രൂരത. മലപ്പുറം പൊന്നാനി CI വിനോദിനാണ് ആദ്യം പരാതി നൽകിയത്. എന്നാൽ CI Vinod തന്നെ വീട്ടിലെത്തി ബലാത്സംഗം ചെയ്തു. ഈ പരാതി DYSP ബെന്നിക്ക് കൈമാറി. ബെന്നിയും വീട്ടിലെത്തി ഉപദ്രവിച്ചു. പരിഹാരമില്ലാത്തതിനാൽ മലപ്പുറം SP-യെ കണ്ടു. സുജിത് ദാസും ബലാത്സംഗം ചെയ്തു. ഇതിന്റെ പേരിൽ സുജിത് ഭീഷണിപ്പെടുത്തി. സുജിത് ദാസും പരാതി അട്ടിമറിച്ചു. കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. കസ്റ്റംസ് ഓഫീസർക്കും വഴങ്ങിക്കൊടുക്കണമെന്ന് നിർബന്ധിച്ചു. അവിടെ ഞാൻ രക്ഷപ്പെട്ടു ഓടുകയായിരുന്നു എന്നാണ് യുവതിയുടെ ആരോപണം. ആരോപണത്തിന് പിന്നാലെ ആരോപണ വിധേയരായ പോലീസുകാരും രംഗത്തെത്തിയിരുന്നു. ആരോപണം തെറ്റാണെന്നായിരുന്നു അവരുടെ വാദം. ഇതിനു പിന്നാലെ പൊന്നാനി സ്വദേശിനിയുടെ പീഡനാരോപണത്തിൽ താനൂർ DYSP VV Benny Malappuram SP-ക്ക് പരാതി നൽകിയിരിക്കുകയാണ്. മുട്ടിൽ മരമുറി കേസിൽ കുറ്റപത്രം നൽകുന്നത് തടയാനാണ് സ്ത്രീയെ കൊണ്ട് വ്യാജ ആരോപണം ഉന്നയിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഗൂഢാലോചന അന്വേഷിക്കണമെന്നും VV Benny ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ മരമുറി കേസിൽ പ്രതിചേർക്കപ്പെട്ട സ്വകാര്യ ചാനൽ ഉടമകളാണെന്നാണ് DYSP പറയുന്നത്. മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്നതിലെ വിരോധത്തിന്റെ ഭാഗമായുള്ള ഗൂഢാലോചന ആയിരിക്കുമെന്നും കഴിഞ്ഞ ദിവസം ഇദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെന്ന നിലയിലാണ് ഇത്തരം ഒരു ആരോപണത്തിലൂടെ തന്നെ വേട്ടയാടുന്നത്. ഗൂഢാലോചന കേസിന് പുറമെ സിവിലായും ക്രിമിനലായും മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. 100% താൻ നിരപരാധിയാണ്, ഒരു കുറ്റവും ചെയ്തിട്ടില്ല, പരാതിയിൽ കഴമ്പില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. തിരൂർ DYSP ആയിരുന്നപ്പോൾ പൊന്നാനി SHOക്കെതിരായ സ്ത്രീയുടെ പരാതി അന്വേഷിക്കാൻ അന്നത്തെ മലപ്പുറം SP Sujith Das നിർദ്ദേശം നൽകിയിരുന്നു. പരാതി വ്യാജമാണെന്ന് തെളിയുകയും SP-ക്ക് അങ്ങനെ റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പില്ലെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്ന് സ്ത്രീയുടെ പരാതി തള്ളുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സുജിത് ദാസിനെതിരെ രംഗത്ത് വരാൻ ധൈര്യം പകർന്നത് PV Anwar MLA ആണെന്നാണ് പരാതിക്കാരി പറയുന്നത്. സുജിത് ദാസിനെതിരെ MLA നടത്തിയ വെളിപ്പെടുത്തലുകളിൽ നിന്നാണ് തനിക്ക് നേരിട്ട അനുഭവങ്ങൾ പുറം ലോകത്തെ അറിയിക്കാൻ ധൈര്യം ലഭിച്ചതെന്നാണ് യുവതി പറയുന്നത്. ഇരുവരും PV Anwar MLA-യും കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നതായും അൻവർ പൂർണ്ണ പിന്തുണ അറിയിച്ചുവെന്നുമാണ് വിവരം. വ്യാഴാഴ്ച രാത്രി പൊന്നാനിയിലെ ഒരു CPM നേതാവിന്റെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. നേതാവിന്റെ വീട്ടിൽ വെച്ച് പരാതിക്കാരി PV അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പരാതിക്കാരിയുടെ ബന്ധു സ്ഥിരീകരിച്ചു. എന്നാൽ ആരോപണം വലിയ വാർത്തയായതോടെ പരാതിക്കാരി പിന്നീട് മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറല്ലെന്നാണ് ലഭിക്കുന്ന വിവരങ്ങളും. അതേസമയം ആരോപണം ഉന്നയിച്ച സ്ത്രീ ഹണി ട്രാപ്പിന് ശ്രമിക്കുന്നവരാണെന്ന് ആരോപണ വിധേയനായ കോട്ടയ്ക്കൽ CI Vinod Valiyattoor ആദ്യമേ പറഞ്ഞിരുന്നു. പരാതിക്കാരിയെയും അന്വേഷണമില്ലാതെ ക്രൂശിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെയും നിയമത്തിന്റെ വഴി സ്വീകരിക്കുമെന്നും തനിക്ക് പോലീസിൽ നിന്നുള്ള പിന്തുണയുണ്ടെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. 2022 പൊന്നാനിയിൽ SI ആയി ചുമതലയേറ്റ സമയത്ത് കുറ്റാരോപിതയായ സ്ത്രീ മാനഹാനി കേസിൽ പരാതിയുമായി വന്നിരുന്നു.
രാത്രി ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യവേ ഡ്രൈവർ അപമര്യാദയായി പെരുമാറുകയും മാനഹാനി വരുത്തുകയും ചെയ്തെന്നായിരുന്നു കേസ്. ആ കേസിൽ പണം ഈടാക്കി കേസ് ഒതുക്കാൻ യുവതി ശ്രമം നടത്തി. ഇതിന് ഇടനിലക്കാരായി നിന്നത് സ്റ്റേഷനിലെ ചില പോലീസുകാരാണ്. താൻ FIR register ചെയ്ത് കേസ് അന്വേഷിച്ച് പ്രതിയെ പിടികൂടിയതിനാൽ വിലപേശൽ നടന്നില്ല. പ്രതിയെ പിടികൂടി ഓട്ടോ സീൽ ചെയ്തിട്ടുള്ളതാണെന്ന് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ഇതിന്റെ വിരോധത്തിൽ സ്ത്രീ തനിക്കെതിരെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പീഡന പരാതി നൽകി. അന്ന് തിരൂർ DYSP VV Benny ക്രിയാത്മകമായ അന്വേഷണത്തിലൂടെ തന്നെ കുറ്റവിമുക്തനാക്കിയതാണ്. സ്ത്രീ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമാണെന്ന് മലപ്പുറത്തെ മുൻ SP Sujith Das കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്പോൾ നടക്കുന്നത് തന്റെ കുടുംബം തകർക്കാനുള്ള ശ്രമമാണെന്നും നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.